ഇന്ന് ഉച്ചയ്ക്ക് നല്ലൊരു ഊണ് കഴിച്ചാലോ എന്ന് തോന്നി. കുറേ കറികളൊക്കെ ആയിട്ട് കുറേ നാളായി അങ്ങനെ കഴിച്ചിട്ട്. പിന്നെ റൂമിലുണ്ടാക്കാന്ന് പറഞ്ഞാൽ അതൊരു ചടങ്ങാണ്. ഇവിടെ നല്ല മീൽസ് കിട്ടുന്നൊരു ഷോപ്പുണ്ട്. അവിടെ വിളിച്ച് ഓർഡർ ചെയ്തു. ഒരു അരമണിക്കൂറിന് ശേഷം ഫുഡ് വന്നു. ഒഴിച്ചുകറിയായിട്ട് സാമ്പാറുണ്ട്, പിന്നെ മീൻകറി, പിന്നെ രസം, ഉപ്പേരിയായിട്ട് ബീട്രൂട്ട് പച്ചടി, ബീൻസ്, പിന്നെ മീൻ വറുത്തതും പപ്പടവും കൊണ്ടാട്ടമുളകും. ഒരുപാട് തരം വെറൈറ്റി കറികളൊന്നുമില്ല, എന്നാലും ഉള്ള കറികളൊക്കെ വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫുഡിന് ഇവിടുത്തെ എട്ട് റിയാലാണ് വരുന്നത്, അതായത് നാട്ടിൽ ഏകദേശം ഇരുന്നൂറ് രൂപ. ഈ റേറ്റ് ഇവിടെ കൂടുതലൊന്നല്ല, മിക്ക കടകളിലും പത്തും പന്ത്രണ്ടും റിയാലൊക്കെയാണ് വാങ്ങുന്നത്. മീൻകറി കിങ് ഫിഷാണ്, അതായത് നെയ്മീൻ. പിന്നെ മീൻ വറുത്തത് ശേരി എന്ന് പറയും. അത്യാവശ്യം ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റുള്ള മീനാണ്. ആദ്യം നമുക്ക് ആ മീൻ വറുത്തതും പപ്പടവും മാറ്റി വെച്ചിട്ട് ആ മീൻ കറിയിൽ നിന്ന് കുറച്ച് ചാറെടുത്ത് ചോറിലൊഴിക്കാം. എന്നിട്ട് ആ പപ്പടത്തിൽ നിന്ന് ചെറിയൊരു പീസ് എടുത്തിട്ട് ആ മീൻചാറും ചോറും കൂട്ടിയിട്ട് നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സത്യത്തിൽ ഇത് മാത്രം മതി പൈസ മുതലാവാനായിട്ട്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ല തേങ്ങ അരച്ച നല്ല കിടിലൻ കറി. അതിലൊരു നെയ്മീൻ്റെ പീസ് ഉണ്ടായിരുന്നു. ഞാനത് ആദ്യം തന്നെ എടുത്ത് കഴിച്ചു നോക്കി നെയ്മീനാണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് സാമ്പാർ ഒഴിച്ച് പപ്പടവും മീൻ വറുത്തതും കൂട്ടി നല്ലപോലെ ഒന്ന് കുഴച്ചിട്ട് കഴിച്ചു. സംഭവം നല്ല കിടിലൻ, നല്ല വറുത്തരച്ച സാമ്പാറാണ്. പിന്നെ നല്ലപോലെ ഫ്രൈ ആയിട്ടുള്ള മീനാണ്. അത് ആ വറുത്തരച്ച സാമ്പാറിൻ്റെ കൂടെ കൂട്ടി കഴിക്കുമ്പോണ്ടല്ലോ ഒന്നും പറയാനില്ല കേട്ടോ, നല്ല അടിപൊളിയാണ്. പിന്നെ അത് കഴിഞ്ഞ് ആ കൊണ്ടാട്ടമുളകും സാമ്പാറും മീൻകറിയും പിന്നെ മീൻ വറുത്തതും ബീട്രൂട്ട് പച്ചടിയും ബീൻസും എല്ലാം കൂട്ടി കുഴച്ചൊന്ന് കഴിച്ചു നോക്കി. സംഭവം ഉഷാറാണ്. പിന്നെ രസം കൂട്ടി കഴിക്കാൻ മറന്നുപോയി. അപ്പോൾ കുറച്ച് രസം കൊടുത്ത് ചോറിലൊഴിച്ചിട്ട് മീൻ പൊരിച്ചതും കൂട്ടി കഴിച്ചു നോക്കി. ഷോപ്പിൽ നിന്നും അടുത്ത കാലത്ത് കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല മീലാണിത്. ഒരുപാട് കറികളൊന്നുമില്ല, പക്ഷേ ഉള്ളതെല്ലാം നല്ല കിടിലൻ ടേസ്റ്റ്. ആ മീൻ വറുത്തതിൻ്റെ മസാല ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. പിന്നെ ഊണിൻ്റെ കൂടെ സേമിയ പായസം ഉണ്ടായിരുന്നു, അതും കൂടി കുടിച്ചിട്ട് അവസാനിപ്പിച്ചു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.